കൊച്ചി കടൽത്തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ ദൂരത്ത് വെച്ച് അപകടത്തിൽപ്പെട്ട ലൈബീരിയൻ കപ്പൽ ഉയർത്താനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. രാസവസ്തുക്കളുള്ള കപ്പൽ മുങ്ങിത്താഴാതെ ഇരിക്കാൻ 3 നാവികർ ഇപ്പോഴും കപ്പലിൽ തുടരുകയാണ്. കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ എറണാകുളം, ആലപ്പുഴ തീരങ്ങളിൽ എത്താൻ സാധ്യതയുണ്ടെന്നും വിവരങ്ങൾ വരുന്നു. മന്ത്രി രാജൻ ഇതിനെക്കുറിച്ചുള്ള ചില ജാഗ്രതാ നിർദ്ദേശം പറഞ്ഞു. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് ചേരും. അതുപോലെ ഉമേഷ് ബാലകൃഷ്ണനും തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ഈ കണ്ടെയ്നർ ഇപ്പോൾ 1 കിലോമീറ്റർ വേഗത്തിൽ ഒഴുകി നടക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആദ്യം ഉമേഷ് ബാലകൃഷ്ണനിലേക്ക്. ഉമേഷ്, യഥാർത്ഥത്തിൽ ഈ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറിലുള്ള സാധന സാമഗ്രികൾ തീരത്തേക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് അല്പം മുമ്പ് മന്ത്രി രാജൻ 24 പറഞ്ഞതേയുള്ളൂ. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിച്ചോ?
നിലവിൽ ലഭിക്കുന്ന ദിശ അനുസരിച്ച് എറണാകുളത്തും ആലപ്പുഴയും തീരത്ത് സമീപത്തേക്ക് ഇതെത്താൻ സാധ്യതയുണ്ട് എന്നാണ് ഏറ്റവും അവസാനത്തെ അപ്ഡേറ്റ്. അതായത് നിലവിൽ ഈ കടലിൽ സഞ്ചരിക്കുന്നത് ഏകദേശം മണിക്കൂറിൽ 1 കിലോമീറ്റർ വേഗത്തിലാണ് ഇത് തീരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരുപക്ഷെ എറണാകുളത്തോ ആലപ്പുഴയിലോ ഏതെങ്കിലും ഒരു തീരത്തേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന മുന്നറിയിപ്പ്. പക്ഷേ അപ്പോഴും ഇത് സാധ്യത, അതായത് കൊല്ലം, തിരുവനന്തപുരത്തിന്റെ കുറച്ച് ഉൾഭാഗം, അതായത് വർക്കല ഭാഗങ്ങളിലെല്ലാം എത്താനും സാധ്യതയുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ സാധ്യത ഈ പറഞ്ഞതുപോലെ ആലപ്പുഴ, എറണാകുളം തീരത്തുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തേക്ക് കണ്ടെയ്നർ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ പോലീസിനെ അറിയിക്കുക. പോലീസ് മറ്റ് നടപടിക്രമങ്ങൾ ചെയ്തുകൊള്ളും. ഒരിക്കലും കണ്ടെയ്നറിന് അടുത്തേക്ക് പോകരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും മത്സ്യത്തൊഴിലാളികൾ ഇപ്പോൾ മത്സ്യബന്ധനത്തിന് നിയന്ത്രണമുള്ളത് കൊണ്ട് തന്നെ അവർ കടലിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. ഇത്തരത്തിൽ തീരപ്രദേശത്ത് നിന്ന് മത്സ്യബന്ധനം നടത്തുന്ന ഒരു പ്രശ്നമേ ഉള്ളൂ. എന്തായാലും ആലപ്പുഴ, എറണാകുളം ജില്ലകളിലെ തീരപ്രദേശത്തേക്ക് എത്താൻ സാധ്യത കൂടുതലാണ്. അപ്പോഴും മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ലീക്കായ ഓയിൽ ഏത് ഭാഗത്തേക്ക് നീങ്ങുന്നു എന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തമായിട്ടില്ല. അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു മൂവ്മെൻറ്റ് എന്നുള്ള കാര്യം വ്യക്തമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും അതും കണ്ടെയ്നർ പോകുന്നതിനേക്കാൾ കുറച്ചുകൂടി വേഗത്തിൽ പോകാനും വേഗത്തിൽ നീങ്ങാനുമുള്ള സാധ്യതയെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഏകദേശം തൃശ്ശൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള തീരപ്രദേശങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും ഈ ഓയിലിൻ്റെ ഒരു കണ്ടന്റ് എത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഓയിലോ മറ്റോ പത രൂപത്തിലോ മറ്റോ കണ്ടു കഴിഞ്ഞാലും ഒന്നും ഒരിക്കലും അത് ശേഖരിക്കുകയോ തൊടുകയോ ഒന്നും ചെയ്യരുത് എന്നുള്ള നിർദ്ദേശം ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീരപ്രദേശത്തുള്ളവർ ജാഗ്രതയോട് ഇരിക്കുക. ഏതെങ്കിലും കണ്ടെയ്നറുകൾ കാണുകയാണെങ്കിൽ.
നൽകിയത്. ഇനി വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. വിഷ്ണു, യഥാർത്ഥത്തിൽ ഈ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾക്ക് 1 കിലോമീറ്റർ വേഗത്തിലാണ് നീങ്ങുന്നത് എന്ന് വാർത്തകൾ വരുമ്പോൾ മറ്റെന്തെങ്കിലും അപകടം ഈ എറണാകുളം ജില്ല പോലെയുള്ള സ്ഥലങ്ങളിൽ, എറണാകുളം ആലപ്പുഴ തീരങ്ങളിലാണല്ലോ ഈ മലിന ഈ വസ്തു അടുക്കുമെന്ന് പറയുന്നത്. ഈ ലായനി തീരത്തേക്ക് അടുക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഇതിൽ തൊടാനും ഇതിനടുത്ത് പോകാനും ആളുകൾ ശ്രമിക്കരുത് എന്ന് അധികാരികൾ പറയുന്നുണ്ട്. മന്ത്രി രാജനും ഇത് തന്നെയാണ് പറഞ്ഞത്. വിഷ്ണു, വിവരങ്ങൾ.
SKN കർശനമായ നിർദ്ദേശം കോസ്റ്റൽ പോലീസുകൾ കേന്ദ്രീകരിച്ച് തീരദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ രാത്രി മുതൽ അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ, ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ നൽകുകയാണ്. ബീച്ചുകളിലേക്ക് എത്തുന്ന ആളുകളൊക്കെ സൂക്ഷിക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു ലൈൻ ഇതുവരെ എത്തിയിട്ടില്ല എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. നേവിയും അതോടൊപ്പം തന്നെ കോസ്റ്റ് ഗാർഡും ചേർന്നാണ് ഈ രക്ഷാപ്രവർത്തനം ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതിന്ന് രാവിലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ ഷിപ്പ്, ആ ഷിപ്പിലുണ്ടായിരുന്ന കണ്ടെയ്നറുകൾ മാറ്റുന്നതിന് വേണ്ടി ഇതിന്റെ കമ്പനി തന്നെ മറ്റൊരു ഷിപ്പ് ഈ പ്രദേശത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഈ കണ്ടെയ്നറുകൾ ഈ പുതിയ ഷിപ്പിലേക്ക് മാറ്റാനുള്ള നടപടികൾ ആരംഭിച്ചു. ഒപ്പം ഈ ഷിപ്പ് ടഗ് ചെയ്ത്, അതായത് മറ്റൊരു ടഗ് ബോട്ടിൽ വലിച്ച് തീരത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം നടക്കാൻ പറ്റുമോ എന്നുള്ള ആലോചനയിലാണ് ഇപ്പോൾ നേവി ഉള്ളത്. ഈ വെതർ കണ്ടീഷൻ, അതായത് ഈ കാലാവസ്ഥയൊക്കെ അനുകൂലമായാൽ അതിനുള്ളൊരു സാധ്യതയും നിലവിൽ തേടുന്നുണ്ട്. ഈ ഷിപ്പിനകത്ത് ഇപ്പോൾ 3 പേർ ഇപ്പോഴും ഉണ്ട്. ഈ ഷിപ്പിന്റെ കൺട്രോൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാണ് അവരിപ്പോഴും അതിൽ തുടരുന്നത്. ആകെ മൊത്തം 24 പേരാണ് ആ ഷിപ്പിലുണ്ടായിരുന്നത്. 21 പേരെ ഇന്നലെ രാത്രി തന്നെ നേവിയും കോസ്റ്റ് ഗാർഡും ചേർന്ന് രക്ഷിച്ച് നമ്മുടെ ഷിപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. 3 പേർ ഇപ്പോഴും അതിൽ തുടരുന്നത് ഈ ഷിപ്പിന്റെ നിയന്ത്രണങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയും അത് മുങ്ങിപ്പോകാതിരിക്കാനുള്ള നടപടിക്രമങ്ങൾ പാലിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഷിപ്പിന്റെ ക്യാപ്റ്റനടക്കമുള്ള ആളുകൾ ഇപ്പോഴും അവിടെ തുടരുന്നത്. ഇന്ത്യൻ നേവിയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും ഒരു കൃത്യമായ ഇടപെടൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. 2:30 കൂടിയാണ് ഈ കപ്പൽ ചരിഞ്ഞ വിവരം പുറത്തേക്ക് എത്തുന്നത്. ആ ഘട്ടത്തിൽ തന്നെ കൊച്ചിയിലെ കോസ്റ്റ് ഗാർഡ് തീരത്ത് നിന്ന്, കോസ്റ്റ് ഗാർഡിന്റെ ജെട്ടിയിൽ നിന്ന് 2 ഷിപ്പുകൾ പോയി. ഇന്ത്യൻ നേവിയിൽ നിന്ന് ഒരു ഷിപ്പ് പോയി. എയർക്രാഫ്റ്റ് അടക്കമുള്ള സജ്ജീകരണങ്ങൾ അവിടെ എത്തി. ഏകദേശം 2 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് ഈ ഷിപ്പിനകത്തുണ്ടായിരുന്ന നാവികരെ നമ്മുടെ ഷിപ്പിലേക്ക് മാറ്റിയത്. അവരുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ടും തൃപ്തികരമായ വിവരങ്ങളാണ് ലഭിക്കുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങൾ ഇല്ല. ഈ ഷിപ്പ് ഒരു പക്ഷേ എറണാകുളം പോർട്ട്, അതായത് എനിക്ക് പിന്നിൽ കാണുന്ന ഈ കണ്ടെയ്നർ പോർട്ടിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഇങ്ങോട്ടേക്കാണ് സാധാരണഗതിയിൽ എത്തേണ്ടിയിരുന്നത്. അതുകൊണ്ട് അവിടെയുള്ള കുറച്ച് വസ്തുക്കൾ ഇവിടെ ഇറക്കി അതിനുശേഷം തൂത്തുക്കുടിയിലേക്ക്
വിഷ്ണു, മറ്റൊരു കാര്യം, ഈ എറണാകുളം ജില്ലയിൽ മഴ പൊതുവെ എങ്ങനെയാണ്? വിഷ്ണു നിൽക്കുന്ന സ്ഥലത്തും മഴ പെയ്യുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യമായി മഴയുണ്ടോ എറണാകുളം ജില്ലയിൽ? തീവ്രമാണോ?
SKN കനത്ത മഴയാണ് രാവിലെ മുതൽ എറണാകുളം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഫോർട്ട് കൊച്ചി തീരപ്രദേശ മേഖലയിലാണ്. ഇവിടെ രാവിലെ മുതൽ കനത്ത മഴയുണ്ട്. ആളുകൾക്കെല്ലാം കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക നിലനിൽക്കുന്നത് തീരദേശ മേഖലകളിൽ തന്നെയാണ്. ചെല്ലാനം, കണ്ണമാലി, വൈപ്പിൻ, എടവനക്കാട് മേഖലകളിലൊക്കെ ഈ കടലുകയറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ അതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകളൊക്കെ ജനങ്ങൾ തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഏതെങ്കിലും തരത്തിൽ അപകട സാഹചര്യം ഉണ്ടായാൽ പെട്ടെന്ന് തന്നെ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെ തുറക്കാനുള്ള നിർദ്ദേശങ്ങൾ ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട്. ആളുകൾ ആരും അതിസാഹസികതയ്ക്ക് മുതിരരുത്. വീടാണ് നമ്മൾ ഒരുപാട് നാളുകൾ സ്വരുക്കൂട്ടി വെച്ച ഉണ്ടാക്കിയ ഒരു സംഭവമാണ്, അതിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ ഏതെങ്കിലും ഘട്ടത്തിൽ ഈ തിരമാലയൊക്കെ അടിച്ചു കയറുന്ന ഘട്ടത്തിൽ അവിടെ വാശി പിടിച്ചിരിക്കരുത്.
അടിയന്തരമായി ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറണം എന്ന നിർദ്ദേശം കളക്ടർ എല്ലാവർക്കും നൽകിയിട്ടുണ്ട് തീരദേശ മേഖലയിൽ. അതോടൊപ്പം കുട്ടമ്പുഴ പോലുള്ള മലയോര മേഖലകളിലും മഴ ശക്തമാണ്, വനത്തിനുള്ളിൽ മഴ ശക്തമാണ്. അതുകൊണ്ട് ആ പ്രദേശത്തും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം നഗരമേഖലകളിൽ വെള്ളക്കെട്ട് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അത്തരത്തിലൊരു വെള്ളക്കെട്ട് ഈ 2 ദിവസങ്ങളിലായി രൂപപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഒരാശ്വാസമുണ്ട്. ആ വെള്ളം 10 മിനിറ്റ് കൂടി നിന്ന ശേഷം പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ട്. അതിനർത്ഥം കടൽ കൃത്യമായി വെള്ളം എടുക്കുന്നുണ്ട് എന്നാണ്. ഏതെങ്കിലും തരത്തിൽ അതിനൊരു തിരിച്ചടി ഉണ്ടായാൽ മാത്രമാണ് എറണാകുളം ജില്ലയിൽ വലിയ വെള്ളക്കെട്ടുകൾ രൂപപ്പെടാനുള്ള സാധ്യത. മഴ ഇപ്പോഴും ശക്തമായി തുടരുകയാണ്. മറ്റാശങ്കപ്പെടേണ്ട സാഹചര്യങ്ങൾ ഒന്നും തന്നെ നിലവിലില്ല. SK.
Vishnu സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.